വിശുദ്ധ മരിയ ഫൗസ്തീനായുടെ യേശുദർശനങ്ങൾ.
മൂന്നാമത്തെ പരിശീലനകാലം മുഴുവൻ വസ്ത്രങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലത്തെ സിസ്റ്ററിനെ സഹായിക്കുവാനായിരുന്നു എൻ്റെ ചുമതല. ഈ ചുമതല വഴി സുകൃതങ്ങൾ പരിശീലിക്കുവാൻ പല അവസരങ്ങളും എനിക്ക് ലഭിച്ചു. ചിലപ്പോൾ ചില സിസ്റ്റേഴ്സിന് 3 പ്രാവശ്യമെങ്കിലും തുണികൾ കൊണ്ടുകൊടുക്കേണ്ടതായി വന്നിട്ടുണ്ട്. എങ്കിലും അവരെ തൃപ്തരാക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ചില സിസ്റ്റേഴ്സിന്റെ വലിയ സുകൃതങ്ങളെയും ഞാൻ മനസ്സിലാക്കി. അവർ ഏറ്റവും മോശമായ വസ്ത്രങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അവരുടെ പരിത്യാഗത്തിന്റെയും എളിമയുടെയും അരൂപി മനസ്സിലാക്കി അവരോട് ബഹുമാനം തോന്നിയിരുന്നു. നോമ്പുകാലത്ത് ദൈവത്തോട് തീവ്രമായ അഭിലാഷം എന്നിലുണർന്നു. എൻ്റെ ആത്മാവ് പൂർണ്ണ ശക്തിയോടെ ദൈവത്തിലേക്ക് സമന്വയിക്കപ്പെട്ടു. ആ സമയം അവിടുത്തെ ഗുണവിശേഷങ്ങൾ എനിക്ക് മനസ്സിലാക്കി തരാൻ തിരുമനസ്സായി. ആദ്യമായി എനിക്ക് മനസ്സിലാക്കി തന്ന സ്വഭാവഗുണം അവിടുത്തെ പരിശുദ്ധിയായിരുന്നു. അവിടുത്തെ പരിശുദ്ധിയുടെ മുൻപിൽ ബലവാന്മാരും താത്വികരുമായ മാലാഖാവൃന്ദം വിറകൊണ്ടിരുന്നു. പരിശുദ്ധാരൂപികൾ തങ്ങളുടെ മുഖം മറച്ച് നിത്യമായി ആരാധിച്ചുകൊണ്ടിരുന്നു. പരിശുദ്ധൻ എന്ന ഒരേ വചനം ആവർത്തിച്ചുകൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായ ആരാധന അർപ്പിച്ചിരുന്നു. ദൈവത്തിന്റെ പരിശുദ്ധി സഭയിലും സഭയിലെ ജീവനുള്ള ഓരോ ആത്മാവിലും പല അനുപാതത്തിൽ വർഷിച്ചുകൊണ്ടിരുന്നു. ദൈവവുമായി പൂർണ്ണ ഐക്യത്തിലായിരിക്കുന്ന ആത്മാക്കളും അതുപോലെ കഷ്ടി ജീവൻ തുടിക്കുന്ന ആത്മാക്കളുമുണ്ട്. അവിടുത്തെ നീതിയെപ്പറ്റിയുള്ള അറിവാണ് ദൈവം രണ്ടാമതായി എനിക്ക് പ്രദാനം ചെയ്തത്. അവിടുത്തെ നീതി മഹാശ്രേഷ്ഠമായതും ഹൃദയവിചാരങ്ങളെ നിയോഗിച്ചറിയാൻ ഹൃദയാന്തർഭാഗത്തേക്ക് ചൂഴ്ന്നിറങ്ങുന്നതുമാണ്. എല്ലാ കാര്യങ്ങളും അവിടുത്തെ മുമ്പിൽ അനാവരണം ചെയ്യപ്പെടുന്നു. ആർക്കും അവിടുത്തെ എതിർത്തു നിൽക്കുവാൻ സാധ്യമല്ല. മൂന്നാമത്തെ സ്വഭാവഗുണം സ്നേഹവും കരുണയുമാണ്. ഏറ്റവും വലിയ ഗുണവും സ്നേഹവും കരുണയുമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് സ്രഷ്ടാവിനെയും സൃഷ്ടിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഈ നിസ്സീമമായ സ്നേഹവും അഗാധമായ കരുണയുമാണ് വചനത്തിന്റെ മനുഷ്യാവതാര കർമ്മത്തിലും മനുഷ്യകുലത്തിന്റെ രക്ഷാകര പ്രവൃത്തിയിലും പ്രകടമായത്. ദൈവത്തിന്റെ സ്വഭാവ ഗുണങ്ങളിൽ ഏറ്റവും പ്രധാനമായി എനിക്ക് തോന്നിയത് ഈ സ്വഭാവവിശേഷമാണ്.